മാരിക്കാർ വന്നു പോയല്ലോ മാതേയിപ്പെണ്ണേ, മാരന്റെ പാടത്തിന്ന് വെള്ളം തേവണ്ടേ, താമരത്തോട്ടിൽ നിന്നും വെള്ളം തേവണ്ടേ, തേക്കൊട്ടയും ചുമന്ന് കൊണ്ടുപോവണ്ടേ. മാരിക്കാർ വന്നു പോയല്ലോ മാതേയിപ്പെണ്ണേ, മാരന്റെ പാടത്തിന്ന് വെള്ളം തേവണ്ടേ, താമരത്തോട്ടിൽ നിന്നും വെള്ളം തേവണ്ടേ, തേക്കൊട്ടയും ചുമന്ന് കൊണ്ടുപോവണ്ടേ. തന്നന്നോ താനത്തന്നോ തന്നാരം താനോ, തന്നന്ന താനത്തന്നോ തന്നാരം താനോ, തന്നന്നോ താനത്തന്നോ തന്നാരം താനോ, തന്നന്നോ താനത്തന്നോ തന്നാനം താനോ, തന്നന്നോ താനത്തന്നോ തന്നാരം താനോ, തന്നന്നോ താനത്തന്നോ തന്നാരം താനോ, തന്നന്നോ താനത്തന്നോ തന്നാരം താനോ, തന്നന്നോ താനത്തന്നോ തന്നാരം താനോ. കട്ടകൾ എല്ലാം തല്ലി മെച്ചമാക്കണ്ടതല്ലേ, കുട്ട്യാന്റെ കണ്ണിനെ കൊണ്ട് ഉഴുവേണ്ടതല്ലേ, ചിറ്റേനി നെല്ലിൻ വിത്തും പാകേണ്ടതല്ലേ, തെറ്റമേൽപ്പാടത്തങ്ങ് ഞാറും നടേണ്ടേ. കട്ടകൾ എല്ലാം തല്ലി മെച്ചമാക്കണ്ടതല്ലേ, കുട്ട്യാന്റെ കണ്ണിനെ കൊണ്ട് ഉഴുവേണ്ടതല്ലേ, ചിറ്റേനി നെല്ലും വിത്തും പാകേണ്ടതല്ലേ, തെറ്റമേൽപ്പാടത്തങ്ങ് ഞാറും നടേണ്ടേ. തന്നന്നോ താനത്തന്നോ തന്നാരം താനോ, തന്നന്ന താനത്തന്നോ തന്നാരം താനോ, തന്നന്നോ താനത്തന്നോ തന്നാരം താനോ, തന്നന്നോ താനത്തന്നോ തന്നാരം താനോ, തന്നന്നോ താനത്തന്നോ തന്നാരം താനോ, തന്നന്ന താനത്തന്നോ തന്നാരം താനോ, തന്നന്നോ താനത്തന്നോ തന്നാരം താനോ, തന്നന്നോ താനത്തന്നോ തന്നാരം താനോ. ചിട്ടയായി കള പറിച്ച് മെച്ചമാക്കണ്ടതല്ലേ, പച്ച ചാണകവളം മുറ്റും ചേർക്കണ്ടേ, ചിങ്ങം പിറന്നാൽ നെല്ല് കൊയ്യാറാകണ്ടേ പൊന്നിൻ കീടാത്തീയിങ്ങ് ഓടിവായോ. ചിട്ടയായി കള പറിച്ച് മെച്ചമാക്കണ്ടതല്ലേ പച്ച ചാണകവളം മുറ്റും തൂവണ്ടതല്ലേ ചിങ്ങം പിറന്നാൽ നെല്ല് കൊയ്യാറാകണ്ടേ പൊന്നിൻ കീടാത്തീയിങ്ങ് ഓടിവായോ. തന്നന്നോ താന തന്നോ തന്നാനത്താനോ തന്നന്ന താന തന്നോ തന്നാരം താനോ തന്നന്നോ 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 താന തന്നോ തന്നാരം താനോ.